CPM അർജന്റീന മമ്മൂട്ടി അത് എന്റെ വർക്കുള്ളൂ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് ലൈവിൽ വന്നതാണ്. ഒന്നല്ല, ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ വന്ന സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഒരു ലൈവ് പോവാം എന്ന് കരുതിയിട്ട് ഇന്ന് ചങ്ങരംകുളത്ത് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമായിരുന്നു.
സുധീർ നിരത്തി കാണിക്കേ.
അപ്പോൾ ഉദ്ഘാടന സമയത്ത് എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതിയായിട്ട് വന്നതാണ്. Simple rental store and events, അഥവാ ആഘോഷ പ്രോഗ്രാമുകൾ എന്ത് തന്നെയായാലും അതിലുള്ള അലങ്കാര വസ്തുക്കൾ, അലങ്കാരമാലകൾ, അലങ്കാര ലൈറ്റുകൾ, അതുപോലെ തന്നെ സ്റ്റേജ് ഡെക്കറേഷൻ, മറ്റ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഇവൻ്റാണ് സിമ്പിൾ ഇവൻറ്റ്. ചങ്ങരംകുളത്ത് ഇന്ന് അവരുടെ ഒരു പുതിയ ബ്രാഞ്ച് തുറക്കുകയുണ്ടായി. ഇവിടെ LED ബാറുകളും ഫാൻസി ലൈറ്റുകൾ, ഫാൻസി മാലകൾ, മാല ബൾബുകൾ, എല്ലാതും എന്ന് വേണ്ട LEDയിലെ എല്ലാ ഐറ്റംസുകളും ഇവിടെ വാടകയ്ക്ക് കൊടുക്കുന്നു.
fancy പിക്സൽ നോറ LEDയിലെ എല്ലാ ഐറ്റംസുകളും
അതുപോലെ തന്നെ ഇവർ വന്ന് വർക്ക് ചെയ്ത് കൊടുക്കുന്നു.
വർക്ക് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുമായി ബന്ധപ്പെടുക. ചങ്ങരംകുളം അടക്ക മാർക്കറ്റിൻ്റെ അടുത്തല്ലത്,
ആലങ്കോട് പഞ്ചായത്തിന്റെ ഓപ്പോസിറ്റ്.
ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിലാണ് സിമ്പിൾ ഇവൻറ്റ്സിൻ്റെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? കുറേ മെസ്സേജ് വരുന്നത്, കുറേ ദിവസമായി ഞാൻ ലൈവിലൊക്കെ വന്നിട്ട്. ഉബൈദ് വടകര അസ്സലാമു അലൈക്കും saleem വാലൈക്കും അസ്സലാം. ഹമീദ് കുഞ്ഞുമോൻ വാലൈക്കും അസ്സലാം. ഷാവുൽ ഷാസ്, റഫി മാജി സുഖമാണോ? ബിനോയ് ബിനുക്ക ഹായ്. ഫാറൂഖ് പാരപ്പ പാച്ചു, എൻ്റെ കർലെ മാഷാ അല്ലാ, എന്നാണ് ഈ മുത്തിനെ ഒന്ന് കാണുക? ഇൻഷാ അല്ലാ നേരിൽ എന്തെങ്കിലും കാണട്ടെ. സുധീർ കബീർ സലീംക്ക ലൈവിൽ വന്നിട്ട് കുറേ ആയില്ല, അതേ കുറായി. റഫീഖ് മനു ഓർമ്മയുണ്ടോ? തീർച്ചയായിട്ടും. കാസിം സിന സായിക്ക സുഖാണോ? സുഖം. ബിനോയ് ബിനു സുഖമാണോ? സുഖം. അസ്റ്റു അസ്റ്റവിക്ക സുഖമാണോ? സുഖം. ജസീന ബിൻത്ത് മുഹമ്മദ് saleem കാ ഹായ്. റഷീദ് പാലം ഹായ്. ഹമീദ് കൊച്ചുമണിക്ക നമ്പർ ഒന്ന് തരുമോ? ഇൻഷാല്ല ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ മഹറിൽ നിന്മനം കോർത്ത് എന്ന ആൽബത്തിന് വിജയം സമ്മാനിച്ച എല്ലാ പ്രേക്ഷകരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു സന്തോഷ വാർത്ത കൂടി. മൊഞ്ചൻ കാക്ക, സത്യത്തിൽ നിങ്ങൾ ഏത് സോപ്പ് കണ്ടാ കുളിക്കുന്നത്? അത് ഇവിടുത്തെ ലൈറ്റിന്റെ പ്രത്യേകത കൂട്ടാ, സിമ്പിൾ ലൈറ്റിന്റെ പ്രത്യേകതയാണ്.
അത് സിമ്പിളിന്റെ പ്രത്യേകത.
ഷഫ്ന ഷാഫി കാണാം saleem കാ.
ഷോപ്പൊന്ന് കാണിച്ചു കൊടുക്കാതെ.
ഫാസിൽ മുഹമ്മദ് അസ്സലാം അലൈക്കും വലൈക്കും സലാം. യൂനിസ് യൂനു saleem കാ നിങ്ങൾ വെരി വേറെ ലെവലാ, കട്ട fan you, thank you bro. Rafi Maji അസ്സലാം അലൈക്കും വലൈക്കും സലാം. ഹബീബ് തങ്ങ കരിമ്പുഴ, എന്താ പരിപാടി? ഇതപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ലൈവ് ഇട്ടതാണ്. കുറേ ദിവസമായില്ലേ ലൈവൊക്കെ വന്നിട്ട്. ഷാഫി സലൈക്കേ.
റഹീസ് റിച്ചു അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അപ്പോൾ ഞാനിപ്പോൾ ലൈവിൽ വന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സ്പർശം, എൻ്റെ പേരിലുള്ള സ്പർശം ഒഫീഷ്യൽ കൂട്ടായ്മയുടെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നടന്നു വരുന്ന സമൂഹ വിവാഹം ഈ വർഷം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാനൊരിക്കൽ അത് ലൈവിൽ പറഞ്ഞിരുന്നതാണ്. അതിൻ്റെ പോസ്റ്റ് ഞാനിതിൽ പോസ്റ്റ് ചെയ്തിരുന്നതുമാണ്. ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതിയാണ് എരമംഗലം കിളിയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. 10 നിർധനരായ യുവതികൾക്കുള്ള സമൂഹ വിവാഹമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും അങ്ങനെ ഒരു വലിയ ഒരു കടമ്പ കടക്കാൻ കഴിയില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റം സുഹൃത്തുക്കളൊക്കെ എന്നെ സഹായിച്ചുകൊണ്ടാണ് ഞാൻ ഈ സമൂഹ വിവാഹം നടത്തുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ സഹായിക്കാൻ താല്പര്യമുള്ള എൻ്റെ പ്രിയ മിത്രങ്ങളുണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മൂസി മൂസിൻ നാട്ടിലുണ്ടോ? സൈനു VAPS. ഇത് സൗണ്ട് ഷോപ്പാസ് അല്ല, ഇത് ലൈറ്റുകളില്ലേ, ഈ കല്യാണത്തിന് അലങ്കരിക്കാനുള്ള ലൈറ്റുകൾ, സ്റ്റേജ്, ഇതാക്കാറ് എല്ലാ സംഭവങ്ങളുണ്ട്. LED bar, fancy ലൈറ്റുകൾ. ഇവിടെ റമീസ് പുത്തമ്പള്ളി, എല്ലാ സുഹൃത്തുക്കളും സുഹൃത്തുക്കൾക്ക് എല്ലാവരും ഉണ്ട്.
ബഷീർ മക്കാടുണ്ട്.
ഒന്നിതാ മുതലാളിമാർ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ വീക്ഷിക്കാണ്. ഒന്ന് കൈ കൊണ്ടടിക്കണ. അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും ഇതുവരെ ഷോപ്പാണ്. ഗോഡൗണ് വേറെ ഉണ്ട്. എല്ലാ എത്ര സാധനം വലിയ എത്രത്തോണ്ട് വേണമെങ്കിലും അത്രത്തോണ്ടൊക്കെ ഉണ്ട്. റഷീദ് വയനാട് അസ്സലാമു അലൈക്കും. saleem വലൈക്കും അസ്സലാം. റഹീം കോട്ടപ്പുറ ഹായ് ഹായ്. അമീൻ PT മാമി ഹായ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്പർശത്തിൻ്റെ സമൂഹ വിവാഹത്തിലേക്ക് സഹായിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു വലിയ കടമ നിറവേറാൻ നിങ്ങളുടെയൊക്കെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നത്. അസ്ലു അസ്ലൈക്ക ഇപ്പോൾ ചങ്ങരംകുളത്തുണ്ട്, ഇപ്പോൾ വന്നാൽ കാണാൻ പറ്റും. ആ, ഞാനിവിടെ ചങ്ങരംകുളത്തുണ്ട്. Shiyab Ali Wandoor please contact.
ഓൻ ചങ്ങരംകുളത്ത്
Faisal Razak saleem ഹാ ഫൈസൽ മുത്ത ഷാഫിക്ക് ഒന്നിച്ചുള്ള വർക്ക് എപ്പോഴാണ് റിലീസ്? ഇൻഷാ അല്ലാ ഉടൻ തന്നെ ഉണ്ടാവും.
ചങ്ങരംകുളത്തുണ്ടോ?
ചന്തു രഘു hi bro.
ചങ്ങരംകുളത്തുണ്ട്, ഇപ്പൊ വന്നാ കാണാൻ പറ്റുന്നുണ്ട്.
Shiyab Ali Wandoor എന്നെ അറിയുമറിയാം.
ആന്നറിഞ്ഞിട്ടുണ്ട്. ഓൻ ഇങ്ങോട്ട് വരും.
saleem എവിടെ? ജുനൈസ് കൈതപ്പൊയിൽ saleem എവിടെ?
പുറത്ത് ഒരാളവിടെ പുത്തമ്പള്ളിക്ക് പുറത്ത്.
ബിനു ജോണിക്ക ഒരു ഹായ് തരുമോ? ഹായ് ബിനു. സുധീർ അലനല്ലൂർ ഹായ്. സുധീർ ഖാ സുഖാണോ? സക്കീർ മുഹമ്മദ് ഹായ്. ഏ ഹായ്. ഞാൻ ആരുടെയെങ്കിലുമൊക്കെ കമൻറ്റ് വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ലൈവ് കഴിഞ്ഞാൽ കുറേ ആൾ സങ്കടം പറയാറുണ്ട്, ഞങ്ങളെ കമൻറ്റ് വായിച്ചില്ല, റിപ്ലൈ തന്നില്ല എന്ന്. കാണുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ഞാൻ സംസാരിച്ച് പോകുന്ന സമയത്ത് ഷെഫീഖ് കണ്ണൂർ ഹായ് ബ്രോ. ഷെഫീഖ് 25-ാം തീയതി മറക്കണ്ട, ആങ്കറിങ്ങിന് ഞാൻ വേറെ ആളെ നോക്കിയിട്ടില്ല. മുനീഫ് റഹ്മാൻ ഇൻഷാ അല്ലാ നമ്മളെ മുനീഫ്. അലി കെം നമസ്കാരം നമസ്കാരം. കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്.
ഷഫ്ന ഷഫീ മാഷാ കലാചിത്ര മാതൃകപരമായ പ്രവർത്തനം നടത്താൻ ശ്രമിക്കുന്ന ആദ്യം ദീർഘായുസ് നൽകട്ടെ, ആമീൻ. Thank you bro. Hi bro, ഞാനുണ്ടാകും അൻഷാദിപ്പിക്കുക. അപ്പോൾ അതിനോടൊപ്പം എല്ലാവരും ഈ സമൂഹത്തിൽ പങ്കെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് അതൊരു വൻ വിജയമാക്കി തരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. പുറത്തിറങ്ങാനുള്ള വർക്കുകൾ അതുപോലെ വിജയിപ്പിക്കുക. അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഒന്ന് രണ്ടാളുകളുടെ ഒരു കമൻറ്റ് ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ പോസ്റ്റിന് താഴെ കണ്ടു. സ്വന്തമായി ID ഇല്ലാത്ത, സ്വന്തമായി അഡ്രസ്സ് ഇല്ലാത്ത ആളുകൾ ആരൊക്കെയാണ് വന്നിട്ട് മോശം കമൻറ്റുകളൊക്കെ എഴുതുന്നത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ള ആളുകൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തല്ല, സന്തോഷിപ്പിക്കുക, നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. പിന്നെ അങ്ങനെ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞതുകൊണ്ടൊന്നും ഫിറോസ് കുന്നംപറമ്പിൽ പോലത്തെ മാതൃകപരമായ പ്രവർത്തനം നടത്തുന്ന ആളുകളെ തളർത്താൻ കഴിയില്ലെന്ന് ആളുകളോട് നമ്മളെല്ലാവരും അറിയിച്ചു കൊടുക്കണം. അദ്ദേഹത്തിന് പൂർണ്ണമായി സപ്പോർട്ട്. കോൾ വരുമ്പോൾ കട്ടായതാണ്. പിന്നെ എന്താണ്, കുറേ ഞാനൊന്ന് കമൻറ്റ് വായിക്കട്ടെ കുറച്ച് നേരം. സുധീർ അനല്ലൂർ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. നാസി ഫാത്തിമ ഹായ്. ശ്രീ ശ്രീ സുന്ദര ഷാജിഷ പോത്തന്നൂർ ഹായ്. saleem ഭായ് ഹായ്. ഷെഫീഖ് തിപ്പോട്ട ഇക്ക മുത്തേ thank you മുത്തേ. ഷക്കീർ മുസ ഹായ്. സലീംക. അബ്ദുൽ ജലീൽ മലപ്പുറം വെല്ലിയാട് സലീംക സുഖാണോ? സുഖാണ്. അമീൻ PTM എൻ്റെ വായിക്കണം അമ്പടാ, എൻ്റെ വായിച്ചില്ല. മുനീഫ് റഹ്മാൻ, മുനീഫെ നിങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ വാട്സപ്പിലല്ലല്ലേ നമ്മളിട്ട് വരലുള്ളല്ലേ. ഇക്ക മുത്താണ് കട്ട fan. Sudheer Kabeer thank you bro. Raheem കോട്ടപ്രിക്ക സുഖമല്ലേ? പുതിയ album ഏതാണ്? ഇൻഷാല്ല കൈസും എൻ്റെ നിക്കാഹും, അതുപോലെ തന്നെ എൻ്റെ റൂഹിൻ്റെ പാതിയിലെ മറ്റൊരു ഗാനം, പിന്നെ കത്തിൻ്റെ ബാക്കി ഗാനങ്ങളൊക്കെ ഇറങ്ങാൻ കിടക്കുന്നു. ഇക്കാ സുഖമല്ല ഉത്തേ. അസീസ് വടുവഞ്ചാൽ മഞ്ച ഹായ് അസീസ്. അസീസ് വടുവഞ്ചാലിൻ്റെ ഒരു വർക്ക് കൂടി ഇറങ്ങാനുണ്ട്, കൊലുസിലെ വീഡിയോ. ചെപ്പു അസ്സലാം അലൈക്കും. ഫൈസൽ നസർ സലീം കാ hi. Vishnu Surendra hi bro hi. Faisal Naseer Thamarakulam saleem കാ സുഖാണോ?
തുറന്നില്ലേ?
ഷെഫീഖ് അത്തിപ്പറ്റ ഇക്ക മുത്തേ സുഖാണ്.
ക്യാഷ് തന്നില്ലേ? കൊടുത്താണ്.
ഇഷ്ടം saleem ഖാലിദ് സൂപ്പർ ഇക്ക നൈസ് thank you.
ഗ്രോസറിക്കും
Hameed Athavanad, ഞാനാദ്യം ലൈവ് കണ്ടപ്പോൾ വിചാരിച്ചു ഇലക്ഷനുമായി ബന്ധപ്പെട്ടതാണോ എന്ന്. അസീബ് ഉമ്മയിൽ എപ്പോഴാണ് സമൂഹം? ഇൻഷാല്ല ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി, വ്യാഴാഴ്ച അല്ലേ? വ്യാഴാഴ്ച. ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം എന്താ പറയുക, വർഗീയതക്കെതിരെ ആവട്ടെ നിങ്ങളുടെ ഓരോ വോട്ടും എന്ന് അഭ്യർത്ഥിക്കുന്നു. വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ തുരത്താൻ വേണ്ടി എല്ലാവരും മുന്നിട്ട്. എലക്ഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഹസീബ് ഉമയിൽ എപ്പോഴാണ് സമൂഹ വിവാഹം? ഞാൻ പറഞ്ഞിരുന്നു. പ്രവാസികൾക്ക് വേണ്ടി സലാം പരമ്പായിട്ട് മിന്നൂസ് മീഡിയ നിങ്ങളോടൊരു കാര്യം ചോദിച്ചിരുന്നു. വിഷ്ണു സുരേന്ദ്ര മോൾ എവിടെ? മോള് വീട്ടിലാണ്. ജാഫിർ കാസി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖം തന്നെയാണോ? സുഖം ഉഷാറായി പോകുന്നു.
ഹാരിസ് കിഴക്കിൽ അതൊന്നും നോക്കണ്ട. ഫിറോസ് ജൂൺ 23 മറക്കണ്ട. മുഹമ്മദ് saleem ഇൻഷാ അല്ലാ. ഷാഫി ഷാ അസ്സലാമു അലൈക്കും. ഷമ്മാസ് ഇക്ക നമ്മളുണ്ട്, thank you. Richu's Karathode ഒന്ന് വന്നൂടെ ഇൻഷാ അല്ലാ. അസീസ് റബീസ് വായ് കമൻറ്റ് എന്ന ഒരു ഫേക്ക് ഐഡിയ വെച്ചിട്ടോ. ഷാജി പാലക്കാട് ആലത്തൂർ. നാസിഫ് ഇക്ക കട്ട സപ്പോർട്ടുണ്ട്, ഒരു പാട്ട് പാടൂ. സെലിമോൻ സുഖമല്ലേ? സുഖം. ഷാഫി ഷാൽ ഇക്ക എവിടെ നാട്ടിൽ വന്നു? ഊഹിച്ച മിന്നൂസ് മീഡിയ ഊഹിച്ച പെണ്ണ് റിലീസ് അടുത്തുണ്ട്, അതും കൂടി പുറത്ത്. അതെ, ഊഹിച്ച പെണ്ണ് കുറേ വർക്ക് ഇറങ്ങാനുണ്ട്. അതുപോലെ ഷാഫി പറമ്പൻ saleem ക സുഖല്ലേ? ഞാൻ കെട്ടിയ പെണ്ണ് പാടും. അൻവർ എടപ്പാള് ഹായ് saleem ക, ഞാൻ പോവാട്ട സൗദി വിളിക്കുന്നു, പൂർണ്ണ പിന്തുണ. Shamsuddin Shamsu thank you thank you. ഷെയ്ഖാണ് പുന്നയൂർക്കുളം. ഷാരിഖ് CA. Siraj ചായ കുടിച്ചോ? ചായ ഇപ്പോൾ ഇവിടുന്ന് വന്ന് കുടിച്ചു. അലി മുള്ളക്കര ഹായ്, thanks, അള്ളാഹു ഹൈറാക്കട്ടെ, ആമീൻ. യാക്കൂബ് പറക്കല ഹായ് ബ്രോ. saleem അറിയാമോ? ഖത്തർ റൂം വെച്ച് കണ്ടിരുന്നു. മുനീർ ആ പിന്നെ തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ അധികം ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവുക. ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതിയാണ് സമൂഹ വിവാഹം നടക്കുന്നത്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. അതിലുപരി ആ ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു കൊള്ളുന്നു. ഇതിൽ സഹായം എത്തിക്കാൻ ബന്ധപ്പെടേണ്ട നമ്പർ 9946096968, 9946096968. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ ഒരു ഷോപ്പിലാണ്, അതുകൊണ്ടാണ് ഞാൻ പാട്ടൊന്നും പാടാത്തത്. ഇവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഇനി വരുമ്പോൾ പാടാം തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് സ്പർശം എന്ന ചാരിറ്റിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി ലൈവിൽ വരുമ്പോൾ നല്ല പാട്ടുകളൊക്കെ പാടിത്തരാം. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാകും. അധികം നിന്ന് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. റിച്ചൂസ് കാലത്തോട് നമ്മളെ ഒന്നും ഓർമ്മ കാണില്ല. പിന്നെ തീർച്ചയായിട്ടും മുഹമ്മദ് യാസിർ അബാറിയു, ഹമീദ് കൊച്ചുമോൻ മറക്കല നമ്പർ, ജാബിർ ഷാ വയനാട്, thank you bro. Fund ഉടൻ എത്തിക്കാം. ജാബിർ ഷാ രണ്ട് കുട്ടികൾ വയനാട് ഭാഗത്തു നിന്നാണ് നമ്മൾ രണ്ട് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നാസി നാസർ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
സിദ്ദീഖ് ശലി, നമ്മളെ മെസ്സേജ് ഒന്നും നോക്കുന്നുണ്ട്, നിങ്ങളറിയാം, അവർക്ക് മാത്രം റിപ്ലൈ. എനിക്ക് എല്ലാ കാര്യത്തിലും ഞങ്ങളെ പിന്തുണയുണ്ട്. Thank you. Faisal Naseer Thamarakulam, ഞാൻ കെട്ടിയ പെണ്ണിന്റെ മുതൽ നിങ്ങളുടെ സോങ് ഇഷ്ടപ്പെട്ടു തുടങ്ങി, ഇതുവരെ അതിനൊരു മാറ്റം. Thank you. Jamal Medina, ഒന്ന് നേരിൽ കാണാൻ, ഇൻഷാ അല്ലാ കാണാം. ഹായ് സലം, മഹറി നിർമ്മാണം കൊടുത്ത ആ സോങ് ഒന്ന് പാടാമോ? അപ്പോൾ ഒരു പാട്ട് പാടിയിട്ട് ഞാൻ തൽക്കാലം ഇവിടെ വാങ്ങാം. മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാറിൽ ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്ന് ചൊന്നൻ ജീവനാണെന്ന് നിഴലായി കൂട്ടിനായി നിന്ന് നിനക്കായി രാവുറങ്ങാൻ മാറിൽ ചൂടേകും നിലാത്താരം. അർജൻറ്റായിട്ട് ഒരാളെ കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ എത്തിയിട്ട് വിളിക്കുകയാണ് എന്നെ. അപ്പോൾ ഇൻഷാല്ല നമ്മളെ നഹദി മന്ദിർ അഷ്റഫ്, നഹദി മന്തിയുടെ അഷ്റഫ് ക ചങ്ങരകുളം വന്നിട്ട് ഇപ്പം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കോള് 2-3 വട്ടമായി കട്ട് ചെയ്യുന്നു. അപ്പോൾ തൽക്കാലം ഇവിടെ വന്ന് എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാല്ല ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവുക. അസ്സലാമു അലൈക്കും, നമസ്കാരം.